എനിക്ക് എന്തെങ്കിലും ചെയ്യണം, പക്ഷെ ക്യാഷ് ഇല്ല. ഇതാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ? എങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സീസണൽ ബിസിനസ് ആണ് നാരങ്ങാവെള്ള കച്ചവടം. ഒരു വലിയ തുക മൂലധനം ആവശ്യമില്ലാത്ത ബിസിനസ്സുകളിൽ ഒന്നാണ് നാരങ്ങാവെള്ള ബിസിനസ്. നിങ്ങൾക്ക് ഒരു വലിയ കടയും വില കൂടിയ കടയും ആവശ്യമില്ല. ചൂടുകാലം വരുവാണ്. ജനുവരി മുതൽ ജൂൺ വരെ ഇനിയും അന്യായ ചൂടാണ്. കേരളത്തിൽ ചൂടുകാലത്തും തണുപ്പുകാലത്തും ഒരുപോലെ ഡിമാൻഡുള്ള പാനീയമാണ് നാരങ്ങാവെള്ളം. ഇനിയും അങ്ങോട്ട് നാരങ്ങ വെള്ളത്തിന് വൻ ഡിമാൻഡാണ്. നാരങ്ങയും സോഡയും ഉപ്പും പഞ്ചസാരയും അഞ്ച് ഗ്ലാസും ഒരു പ്ലാസ്റ്റിക് മേശയും ഉണ്ടെങ്കിൽ ഏത് റോഡ് സൈഡിലും നാരങ്ങ വെള്ള കട തുടങ്ങാം. ഇപ്പോൾ വില ഇരുപത്തിയഞ്ച് രൂപയാണ്. ഈ ചൂടുകാലത്ത് ജനം കാത്തു നിൽക്കാൻ പോകുന്നത് നാരങ്ങ വെള്ളക്കടയുടെ മുമ്പിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനായാസം തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണിത്. ഒരു ദിവസം നൂറ് പേര് നാരങ്ങ വെള്ളം കുടിച്ചാലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. വേണ്ട, നമുക്കത് അമ്പതായിട്ട് കുറയ്ക്കാം. അൻപത് പേര് കുടിച്ചാലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അതും വേണ്ട, ഇരുപത്തഞ്ചായിട്ട് കുറച്ചാലോ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. നമ്മൾക്ക് ജീവിക്കാനുള്ളത് അത് തരും. ഇത്തിരി കച്ചവടം അറിയാമെങ്കിൽ പലതരം നാരങ്ങ വെള്ളമുണ്ട്. പൈനാപ്പിൾ ലൈം, ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ഇട്ടിട്ട് അത് സ്പൂൺ കൊണ്ട് അടിച്ച് പിന്നെ സോഡയും നാരങ്ങയും പഞ്ചസാരയും അഞ്ചു രൂപ കൂട്ടി മേടിക്കുകയും ചെയ്യാം. മുളകിട്ട നാരങ്ങ വെള്ളം, കാന്താരി നാരങ്ങ വെള്ളം, സ്പെഷ്യൽ നാരങ്ങ വെള്ളം, അങ്ങനെ വെറൈറ്റി പാനീയങ്ങൾ കൊടുക്കാവുന്നതാണ്. ആദ്യം നാരങ്ങ വെള്ള കട തുടങ്ങണം. അത് പിന്നെ ജ്യൂസ് കടയാക്കണം. പിന്നെ പപ്സും കട്ട്ലറ്റും കൂടി കൊടുത്ത് ഒരു കൂൾ ബാർ ആക്കണം. പിന്നെ അതൊരു ബേക്കറി ആക്കണം. ചെറുതിൽ നിന്ന് തുടങ്ങി വലുതാകൂ. എല്ലാം നിങ്ങൾക്കെതിരായി തോന്നുമ്പോൾ ഒന്നോർക്കുക, വിമാനം പറക്കുന്നത് കാറ്റിനെതിരെയാണ്. ജീവിതം ഒരു സൈക്കിൾ സവാരിയാണ്. ബാലൻസ് നിലനിർത്താൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അവസരങ്ങൾ ഒരിക്കലും സംഭവിക്കില്ല, നമ്മൾ സൃഷ്ടിക്കണം.